മാരക മയക്കുമരുന്നായ MDMA സുലഭമൊഴുകുകയാണ് നാട്ടിൽ. Kozhikode മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിൽ 2 കേസുകളിലായി 576 ഗ്രാം MDMA ഇന്ന് പിടികൂടിയത്. പ്രതികളെല്ലാം യുവാക്കൾ. 326 ഗ്രാം MDMA-യുമായി Kozhikode സ്വദേശികളായ ജാസിം അൽത്താഫിനെയും മുഹമ്മദിനെയുമാണ് ആദ്യം പിടികൂടിയത്. മാങ്കാവിൽ വെച്ചാണ് ഇവർ പിടിയിലായത്.
ഇത് വലിയൊരു ഭീകരാവസ്ഥ തന്നെയാണ്. ചെറിയ ആളുകളൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ കേസുകളിലൊക്കെ അകത്ത് പോകുന്ന അവസ്ഥയാണുള്ളത്. ഇതിൽ ഒരു നല്ലൊരു ടീം സ്പിരിറ്റ്, ടീം വർക്ക് കൊണ്ടാണ് നമുക്ക് പിടിക്കാൻ വേണ്ടി പറ്റിയത്.
തൊട്ടു പിന്നാലെ മെഡിക്കൽ കോളേജ് പരിസരത്തെ ലോഡ്ജിൽ വെച്ച് 250 ഗ്രാം MDMA-യുമായി യുവതിയും യുവാവും പോലീസ് വലയിൽ. കോടമ്പുഴക്കാരൻ ഫജീറിനെയും മംഗലാപുരം സ്വദേശി ഷാഹിദയെയുമാണ് പിടികൂടിയത്. ചില്ലറ വിൽപ്പന ശൃംഖലയിലെ കണ്ണികളാണ് ഇരുവരുമെന്ന് പോലീസ്.
സാധാരണഗതിയിൽ 5 ഗ്രാം 10 ഗ്രാം ഒക്കെ പിടിക്കുന്ന പകരം വലിയൊരു ക്വാണ്ടിറ്റിയാണ് നമ്മളിവിടെ ഇന്ന് പിടികൂടിയിരിക്കുന്നത്. 4 പേര് ഇതിനകത്ത് അറസ്റ്റിലായിട്ടുണ്ട്. കോടമ്പുഴ സ്വദേശിയായ ഫാസിർ, അത് ഷാഹിദ ബാനു എന്ന 2 പേരെയാണ്, ഒരു കർണാടക സ്വദേശിയായ ഷാഹിദ ബാനു എന്ന 2 പേരെയാണ് ഒരു കേസിൽ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് CS റെസിഡൻസിൻ്റെ അടുത്ത ഭാഗത്തായിരുന്നു അവരുണ്ടായിരുന്നത്, മെഡിക്കൽ കോളേജിൽ തന്നെ. അത് കുന്നമംഗലത്തുനിന്ന് ബസ് ഇറങ്ങി, ബാംഗ്ലൂർ ബസ് ഇറങ്ങി ടൗണിലൊക്കെ ഇറങ്ങുമ്പോൾ പരിശോധന കൂടും എന്നുള്ളത് ഇതിൽ വഴിയിൽ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് വരുന്ന ഒരു രീതിയാണ് അവർ അവലംബിക്കുന്നത്. അവരെ നമുക്ക് ഓട്ടോയിൽ ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവരെ പിടികൂടാൻ പറ്റി.
ബേപ്പൂർ സ്വദേശി മുജീബ് റഹ്മാനെയാണ് 45 ഗ്രാം ബ്രൗൺ ഷുഗറുമായി അറസ്റ്റ് ചെയ്തത്. തിരുനെൽവേലി എക്സ്പ്രസ് ട്രെയിനിൽ വന്നിറങ്ങിയതാണ് പ്രതി. മയക്കുമരുന്ന് കേസിൽ റിമാൻഡിൽ കഴിയുന്ന നരിക്കുനി സ്വദേശി മുഹമ്മദ് ഷഫാന്റെ ബാങ്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചു. 1,45,115 രൂപയുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. സെപ്റ്റംബറിൽ 481 ഗ്രാം MDMA പിടികൂടിയ കേസിലെ പ്രതിയാണ് ഷഫാൻ. ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച സ്വത്തെന്ന് കണ്ടെത്തിയാണ് പോലീസ് നടപടി. Mathrubhumi News, Kozhikode.